വരിക്കാശ്ശേരി മന രണ്ടാം ഭാഗം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് വരിക്കാശ്ശേരി മനയുടെ മുറ്റത്താണ്. വരിക്കാശ്ശേരി മനയുടെ ഒന്നാം ഭാഗം ഞാൻ വീഡിയോ ആയി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ പോയി കാണുക. ഇപ്പം നമ്മൾ രണ്ടാം ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ വരിക്കാശ്ശേരി മനയുടെ ഉൾഭാഗമാണ് കാണിച്ചിട്ടുള്ളത്. ഇന്ന് പത്തായപ്പുരയുടെ ഉൾഭാഗം കാണിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇവരെവിടേക്ക് പോയി?
ഒരുപാട് ഫിലിമിന് സാക്ഷ്യം വഹിച്ച പത്തായപ്പുരയാണിത്. അപ്പം നമുക്ക് പത്തായപ്പുരയുടെ ഉള്ളറയിലേക്ക് പോയി നോക്കാം.
ഓ മോർണിംഗ്.
നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അല്ലേ,
അങ്ങനെ നമ്മൾ പത്തായപ്പുരയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഉള്ളിലേക്ക് ഡോറുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നമ്മുടെ ഉള്ളിലേക്ക് കിടക്കാനുള്ള ഡോറുണ്ട്.
ഇവിടെ ചെരുപ്പിടാ.
അപ്പോൾ ഇത് ഇവിടെ ഈ കോണി കയറിയിട്ടാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. ഇവിടെ കുറച്ച് ഇരുട്ടാണ് കേട്ടോ. നമുക്ക് ഈ കോണി കയറി മുകളിലേക്ക് പോകാം.
ഇപ്പൊ മനസ്സിലായോ?
തീരെ ഇടുങ്ങിയ ഒരു കോണിയാണ് കേട്ടോ. അത് ഇരുമ്പിൻ്റെ ഒരു കോണിയാണ്.
കേറിയ
ഇതൊക്കെ പിന്നെ ഉണ്ടാക്കിയതാ ഇവിടെ.
ഏയ്, ഇതൊക്കെ ബ്രിട്ടീഷുകാർ എന്തിനായിരിക്കും
ഇതൊന്നുമല്ല, ഇത് ഇരുമ്പിന്റെ
അങ്ങനെ നമ്മൾ കോണി കയറിയിട്ട് മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്.
ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക? ശത്രുക്കൾക്ക് വരാൻ.
ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. കോവണിയുടെ ഇങ്ങനെ ഒരു ഇടുങ്ങിയതാണ്. പല ഫിലിമിലൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ലൈറ്റ് ഉണ്ടല്ലോ.
ഈ കോവണി ആറാം തമ്പുരാനിലൊക്കെ ഇറങ്ങിപ്പോകുന്ന ആ ഒരു സീനിലുണ്ടത്.
വാവ്,
വിശാലമായിട്ടുള്ള ബാൽക്കണി. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് മന കാണാൻ സാധിക്കും. അപ്പം ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് തൂവൽ കൊട്ടാരത്തിൽ മഞ്ജു വാര്യർ ഇവിടെ നിന്ന് എടുക്കുന്ന ഒരു സീനുണ്ട്. ജയറാം ഈ തെങ്ങിൻ്റെ മുകളിൽ കയറുന്നൊരു സീനുണ്ട്. അതുപോലെ മഞ്ജു വാര്യരുടെ റൂമും ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ പാട്ടിൻ്റെ ആ ഒരു സീനും ഒക്കെ ഇതിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണിയാണ് കേട്ടോ. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് തറവാട് എല്ലാം കാണാൻ സാധിക്കും. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഫിലിമിലൊക്കെ സെറ്റ് ചെയ്ത് കാണുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ അങ്ങനെ മെയിൻ്റനൻസും ഇതൊന്നും ഇല്ലാത്ത കാരണം പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നല്ല രണ്ട് സൈഡിലും രണ്ട് റൂമുകളും ഒരു വിശാലമായിട്ടുള്ളൊരു ഹോളൊക്കെ ഉണ്ട്.
ഒരു റെയിൻ വന്ന്
അപ്പോൾ ഈ രണ്ട് റൂമുകളും തറവാട്ടിലെ ഫയലുകളൊക്കെ സൂക്ഷിച്ചിരുന്നതാണെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ കയറി വന്ന കോവണിയാണ്. ഇവിടെ CC ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ.
ടൈല്.
അപ്പോൾ ഇതാ ടൈലാണ് കേട്ടോ താഴേക്ക് ഉള്ളത്.
ആന നിക്കണ ആന.
രണ്ട് സൈഡിലുള്ള റൂമുകളും പിന്നെ ഹോളും. ഹോളിൽ പുരുഷന്മാരൊക്കെ കിടക്കാനാണ് തറവാട്ടിൽ ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതാ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ആനേനെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.
ജനലൊക്കെ നല്ല വായു സഞ്ചാരം, ലൈറ്റൊക്കെ ഉള്ളിലേക്ക് കടക്കുന്ന വിധത്തിലാണ് ജനലുകളൊക്കെ. നല്ല വലിയ ജനലുകളാണ് കേട്ടോ. ഒത്തിരി ജനലുകളുണ്ട്, നാല് സൈഡിലും ഉണ്ട്. അപ്പോൾ പകൽ സമയത്തൊന്നും ഇത് ഇവിടെ ലൈറ്റിൻ്റെ ആവശ്യം വരുന്നില്ല.
വേറെയുണ്ടോ?
അപ്പോൾ ദാ ഇവിടെ ഒരു സൈഡ് റൂമുണ്ട്.
താഴെ
മുകളിലേക്ക് കയറാൻ രണ്ട് സ്റ്റെയർ ഉണ്ട് കേട്ടോ, രണ്ട് സൈഡിൽ നിന്നും ഉണ്ട്. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു കോണി കാണുന്നുണ്ട് മുകളിലേക്ക്. പക്ഷെ അവിടെ നമുക്ക് അലൗഡ് അല്ല.
റൂം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു വാഷ്റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അതാ ഇവിടുന്ന് നോക്കിയാലും നമുക്ക് പടി വരെ കാണാൻ സാധിക്കും. അപ്പം ഇത് മരത്തിൻ്റെ കോവണിയാണ് കേട്ടോ. നല്ല വിസ്താരമുള്ളൊരു കോവണിയാണ്. ഒത്തിരി ആളുകൾ ഇവിടെ സന്ദർശനത്തിനായിട്ട് വരുന്നുണ്ട്. ഒരുപാട് ഫിലിമിനൊക്കെ സാക്ഷ്യം വഹിച്ച തറവാടല്ലേ. അപ്പം ദാ ഇവിടെ സൈഡിലും ഒരു ഉമ്മറം പോലെ ഒരു ഇതുണ്ട്. അപ്പം നമ്മളിതാ താഴെ എത്തി. ഇതാ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ശരിക്കും വരിക്കാശ്ശേരി തറവാട് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഇനി ഇവിടെ കുളമുണ്ട്, ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവിടേക്കും കൂടെ ഒന്ന് പോയി നോക്കാം.
നോക്കാതെ ഇവിടുന്നാണ് തിരുവാഭരണം സൂക്ഷിക്കുന്നത് ഇവിടെ.
അത് അതെ, ശരി.
കണ്ടില്ലേ ശ്രീരാമക്ഷേത്രം?
ഇവിടെ ഇതുണ്ട്
പൂജണ്ടേ?
അമ്പലം.
ഇത് അയ്യപ്പന്റെ അമ്പലം.
ഒരു കെട്ട് നിറച്ചു പോണ ഈ അമ്പലത്തിന്നാവും അല്ലെ മനക്കിലുള്ളവര്.
അവിടെ നിന്നാലേ അതിൽ കാണുള്ളൂ. ചിതറി തെറിച്ച് നിൽക്കണം. എല്ലാരും കിട്ടിയോ? ഞാൻ സോനുവിനെ കൊണ്ട് വന്നേന്നു അവിടെ.
ഇതൊക്കെയാണ് വരിക്കാശ്ശേരി മനയുടെ പത്തായപ്പുരയിലെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്ക് എല്ലാവർക്കും bye bye. Thanks for watching.